നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ വണ്ണം കുറയ്ക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ എസ്പെഷ്യലി നമ്മുടെ ബെലി ഫാറ്റ് അല്ലെങ്കിൽ വയറിൻ്റെ ഭാഗത്ത് കൊഴുപ്പ് കുറയ്ക്കാൻ നമ്മളെ സഹായിക്കുന്ന കുറച്ച് ഡ്രിങ്കുകളെ കുറിച്ചാണ്. അപ്പം ഈ ഡ്രിങ്ക് നമുക്ക് വളരെ കാര്യക്ഷമമായിട്ട് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. മാത്രമല്ല എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഇത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഡീറ്റോക്സ് വാട്ടറാണ്. ഈ ഡീറ്റോക്സ് വാട്ടറിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഡീറ്റോക്സ് വാട്ടറിനെ കുറിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷെ കേട്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി പറയാനാണെങ്കിൽ ഡീറ്റോക്സ് വാട്ടർ എന്ന് പറയുന്നത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനത്തിനും ഇപ്പോൾ പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത കൊഴുപ്പ്, റിസർവ് ആയിട്ടുള്ള ഫാറ്റിനെ കുറയ്ക്കാനും നമ്മുടെ മെറ്റബോളിസത്തിനെ കൂട്ടാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്തിനും ഹെയറിൻ്റെ ഹെൽത്തിനും ദഹന വ്യവസ്ഥയിലുണ്ടാകുന്ന ചില ചില പ്രശ്നങ്ങളുണ്ട് മിക്കവാറും ആൾക്കാർ കോൺസ്റ്റിപ്പേഷൻ പോലൊക്കെ, അതിനെയൊക്കെ മാറ്റാനും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ ഡീറ്റോക്സ് വാട്ടർ എന്ന് പറയുന്നത്. മാത്രമല്ല ന്യൂട്രിയൻസിൻ്റെ ഏറ്റവും വലിയൊരു സോഴ്സും കൂടിയാണ്. നമുക്ക് ചിലരൊന്നും വെജിറ്റബിൾസ് കഴിക്കാൻ അത്ര ഇഷ്ടപ്പെടുന്നവരല്ല. അങ്ങനെയുള്ളവർക്ക് അവരുടെ ഹെൽത്തിനെ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ ഡീറ്റോക്സ് വാട്ടർ എന്ന് പറയുന്നത്. ഒന്ന് ഡീറ്റോക്സ് വാട്ടറാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഞാനൊന്ന് പറയാം. ആദ്യം നമ്മൾ ഈ ഡീറ്റോക്സ് വാട്ടർ തയ്യാറാക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് ജാർ എടുക്കുക. അത് ഗ്ലാസ് ജാറ് നമുക്ക് സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ കിട്ടും, പൈപ്പ് ഉള്ളതും ഇപ്പം അങ്ങനെ ഒരുപാട് വെറൈറ്റി കിട്ടും. അങ്ങനെ ഒരു 1 അല്ലെങ്കിൽ 1.5 അല്ലെങ്കിൽ 2 ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ എടുക്കുക. ബോട്ടിൽ എടുത്തതിന് ശേഷം അതിനകത്തേക്ക് ആ ബോട്ടിൽ 1 ലിറ്റർ അല്ലെങ്കിൽ എത്രയാണോ വെള്ളം അത് നിറയ്ക്കാം. നിറച്ചതിന് ശേഷം ആദ്യം വേണ്ടത് നാരങ്ങയാണ്. ഈ നാരങ്ങയ്ക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ നാരങ്ങ കൊണ്ട് വണ്ണം കുറയ്ക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ എപ്പോഴും പറയാറുണ്ട് അല്ലേ? നാരങ്ങ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. തേനും നാരങ്ങയും ചെറിയ ലൂക്ക് വാം വാട്ടർ, അതായത് ചെറിയ ചൂടുവെള്ളത്തിലിട്ട് കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെ മെറ്റബോളിസം കൂടും, കുറച്ച് വെയിറ്റ് കുറയും, അല്ലെങ്കിൽ വയറിൻ്റെ ഭാഗത്ത് വണ്ണം കുറയും. ഇതൊക്കെ നമ്മൾ എപ്പോഴും പറയുന്നതാണ്. ഇത് വളരെ സത്യവുമാണ്. കാരണം അത്രത്തോളം വൈറ്റമിൻ സിയും ആന്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയ ഒരു കാര്യമാണ് നാരങ്ങ എന്ന് പറയുന്നത്. അപ്പൊ ഈ നാരങ്ങ നമുക്കൊരു അര നാരങ്ങ നമുക്ക് വേണം. അര നാരങ്ങ നമ്മൾ അങ്ങനെ പിഴിഞ്ഞൊഴിക്കുകയല്ല ഇതിനകത്തേക്ക് ചെയ്യുന്നത്. അര നാരങ്ങ എടുത്തിട്ട് ഇപ്പൊ ഒരു 1 ലിറ്റർ വെള്ളമാണെങ്കിൽ അര നാരങ്ങ, 2 ലിറ്റർ വെള്ളമാണെങ്കിൽ ഒരു നാരങ്ങ നമുക്ക് എടുക്കാം. ഒരു നാരങ്ങ എടുത്തിട്ട് അതിനെ സ്ലൈസ് ചെയ്യുന്നു, വട്ടത്തിലരിയാണ് ചെയ്യുന്നത്. വട്ടത്തിലരിഞ്ഞിട്ട് അത് മാറ്റി വെക്കാം. ഓക്കെ, അതിനുശേഷം വേണ്ടത് കുക്കമ്പറാണ്, നമ്മുടെ വെള്ളരിക്ക വേണ്ടത്. അത് നിങ്ങൾക്ക് നിങ്ങളെ കയ്യിലുള്ള സാലഡ് വെള്ളരി അങ്ങനെയുണ്ടല്ലോ, പിന്നെ സുക്കിനി അങ്ങനത്തെ അല്ല, സാലഡ് വെള്ളരി തന്നെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അങ്ങനത്തെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കുക. അത് നമ്മൾ സ്ലൈസ് ചെയ്യാം. ഈ പറഞ്ഞതുപോലെ തന്നെ വട്ടത്തിൽ തന്നെ എടുക്കുക. അതൊരു ഇടത്തരം ഒരു പകുതി ഒക്കെ എടുത്താൽ മതിയാവും. അതും എടുത്ത് മാറ്റി വയ്ക്കുക. പിന്നെ വേണ്ടതൊരു കഷ്ണം ഇഞ്ചിയാണ്. ഇഞ്ചി നമ്മുടെ ഒരു തള്ളവിരലിൻ്റെ അത്രയും ഒരു പീസ് തൊലി കളഞ്ഞിട്ട് അതും എടുത്ത് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ വയ്ക്കാം. പിന്നീട് നമുക്ക് വേണ്ടത് മിൻറ്റ് ലീവ്സ് ആണ്. മിൻറ്റിൻ്റെ ഇല വളരെ നല്ലതാണ്. ശരീരത്തിൻ്റെ ചൂട് കുറയ്ക്കാനും അതുപോലെ തന്നെ സ്കിന്നിൻ്റെ ഇഷ്യൂസിനെ ഹാൻഡിൽ ചെയ്യാനും വയറിൻ്റെ ആരോഗ്യത്തിനും ഗട്ട് ഹെൽത്തിനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഡൈജഷൻ പ്രോസസ്സിനൊക്കെ നല്ലൊരു കാര്യമാണ് മിൻറ്റ് ലീവ്സ് എന്ന് പറയുന്നത്. അതും നമുക്ക് ആഡ് ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് ബേസിക് ആയിട്ട് വേണ്ടത്. ബേസിക് എന്ന് പറഞ്ഞാൽ ഇതൊരു സാധാരണഗതിയിൽ ഒരു നോർമൽ ഒരു ഡീറ്റോക്സ് വാട്ടർ തയ്യാറാക്കാൻ. ഇനി ഇതിനകത്തേക്ക് അഡീഷൻ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ സിനമൺ സ്റ്റിക്സ്, അതായത് നമ്മുടെ കറുവപ്പട്ട ഉണ്ടല്ലോ, നല്ല ശുദ്ധമായിട്ടുള്ള കറുവപ്പട്ട കിട്ടുകയാണെങ്കിൽ നമ്മുടെ ഈ വിരലിൻ്റെ അത്രയും ഒരു ചെറിയ ഒരു പീസ് എടുത്തു വയ്ക്കാം. ഇത്രയും കാര്യങ്ങളാണ് ബേസിക് ആയിട്ട് വേണ്ടത്. എന്നിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ വെള്ളത്തിലേക്ക് നമ്മൾ നാരങ്ങ ഇടുക. അതുപോലെ തന്നെ ഇഞ്ചി ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്ത് ചെറിയതായിട്ടൊന്ന്, ഒരുപാട് അങ്ങ് അരച്ച് ചതയ്ക്കണ്ട, ചതച്ചൊന്ന് ക്രഷ് ചെയ്തിട്ട് അതിടുക. അത് മിൻറ്റിൻ്റെ ഇല നമ്മൾ ഒന്ന് ജസ്റ്റ് പുതിന ഇലയുണ്ടല്ലോ അതിങ്ങനെ ഒന്ന് ക്രഷ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ കൈ വെച്ചൊന്ന് ഞെവിടി അതും കൂടെ ഇടുക. ഇട്ടതിന് ശേഷം നേരത്തെ പറഞ്ഞതുപോലെ കുക്കമ്പറും കൂടെ ഇടുക. കുക്കുംബർ ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ആ വെള്ളം ഒരു ഇൻഫ്യൂസ് ചെയ്യാൻ വേണ്ടി ഇതിനകത്തുനിന്നുള്ള കാര്യങ്ങളെല്ലാം ഈ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക. അത് ചിലരാണെങ്കിൽ അത് ഓവർനൈറ്റ് വെക്കുന്ന ഒരു ശീലമുണ്ട്. ഓവർനൈറ്റ് വെച്ചാലും നല്ലതാണ്, കുറച്ചുകൂടി എഫക്റ്റീവാണ് അടച്ചു വെക്കാൻ. അതല്ലാതെ നമ്മളിപ്പോൾ രാവിലെയൊക്കെ ഇട്ട് വെച്ചിട്ട് 2-3 മണിക്കൂറിന് ശേഷം ചെറുതായിട്ട് തണുപ്പിച്ച് അങ്ങനെ കുടിക്കുന്നവരുമുണ്ട്. ചിലർ വെറും വയറ്റിൽ തന്നെ കുടിക്കുന്നവരുണ്ട്. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ തലേ ദിവസം ഇട്ട് വെച്ചിട്ട് രാവിലെ മാത്രം കുക്കമ്പർ ഇടുക. ബാക്കിയെല്ലാം നമുക്ക് തലേ ദിവസം ഇട്ട് വയ്ക്കാം. കുക്കമ്പർ മാത്രം നമ്മൾ രാവിലെ എഴുന്നേറ്റ് അത് ഇട്ടിട്ട് 2-3 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും വെറും വയറ്റിൽ തന്നെ കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഓരോ ഗ്ലാസ് വെറും വയറ്റിൽ ഈ 1.5 ലിറ്റർ ഒന്നും നമുക്ക് കുടിക്കാൻ പറ്റത്തില്ല. ഒരു ഗ്ലാസ് കുടിക്കുക, അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ദാഹം വരുമ്പോൾ ഇത് കൂടെ കൂടെ കുടിക്കാം. ലാസ്റ്റിൽ നമുക്ക് ഈ ഇതിനകത്തുള്ള കാര്യങ്ങൾ ഇപ്പോൾ കുക്കമ്പറൊക്കെ ആണെങ്കിൽ കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാം. അപ്പോൾ ഉച്ചയ്ക്ക് മുമ്പൊക്കെ ആണെങ്കിൽ നമുക്കതെടുത്ത് കഴിക്കുകയൊക്കെ ചെയ്യാം, അത് കുഴപ്പമില്ല. ഇത് വളരെ ഇഫക്റ്റീവാണ്. ഇനി ഇതിനകത്തെ വേരിയേഷൻ എന്ന് പറഞ്ഞാൽ ചിലർക്ക് ABC ഇപ്പം ആപ്പിൾ, ക്യാരറ്റ്, ബീട്രൂട്ട് ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് ഇൻഫ്യൂസ് ചെയ്ത്, പക്ഷെ അത് ഒരുപാട് നേരമൊന്നും നമുക്ക് വെച്ചിരിക്കാൻ പറ്റില്ല. ഒരു 3-4 മണിക്കൂർ ഇട്ടിട്ട് അതിനുശേഷം ആ വെള്ളം കുടിക്കുകയും ആ ഫ്രൂട്ട്സ് കഴിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അതിനകത്ത് സ്ട്രോബെറി ആഡ് ചെയ്യാം, അങ്ങനെ പല നമ്മുടെ ചോയ്സിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് ഡീറ്റോക്സ് വാട്ടറാണ്. ഡീറ്റോക്സ് വാട്ടർ നമ്മുടെ ഓരോ ദിവസം കഴിയുന്തോറും നമ്മളിതിപ്പോൾ ചെയ്യുമ്പോൾ ദിവസത്തിൻ്റെ പല സമയത്ത് ആ വെള്ളം തീരുന്നവരെ നമുക്ക് കുടിക്കാം. മറ്റേ വെള്ളം കുടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇത് കാരണം അത്ര കോൺസെൻട്രേറ്റഡ് അല്ലാത്തത് കൊണ്ട് ഇത് തന്നെ കുടിക്കാം. ഒരു ഡെയിലി ഡോസ് ഓഫ് വൈറ്റമിൻസ് നമുക്ക് കിട്ടുകയും ചെയ്യും, കുറച്ച് മൈക്രോ ന്യൂട്രിയൻസും കിട്ടും. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ഒരു പ്രവർത്തനത്തിനും ഒക്കെ വളരെ നല്ലതാണ്, ഹൈഡ്രേറ്റഡ് ആക്കി വെക്കാനും വളരെ നല്ലതാണ്. ഇതൊരു കാര്യം. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പറയും, നിങ്ങൾ എക്സസൈസും കൂടെ ചെയ്ത് കഴിഞ്ഞാലേ വെയിറ്റ് കുറയുള്ളൂ. അങ്ങനെ എൻ്റെ അനുഭവത്തിൽ എനിക്ക് എക്സസൈസ് ചെയ്യുമ്പോൾ എൻ്റെ മെറ്റബോളിക് റേറ്റ് കുറച്ചുകൂടെ കൂടുതലായിട്ട് ഫീൽ ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് തേനും നാരങ്ങ നീരുമാണ്. അപ്പോൾ ഈ തേനും നാരങ്ങ നീരും എന്ന് പറയുമ്പോൾ ചെറിയ ചൂടുവെള്ളം എടുക്കുക, അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ തേൻ, അതിൽ കൂടുതൽ എടുക്കരുത്, ചെറുതേനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ചെറുതേൻ നമ്മൾ ഒരു ടീസ്പൂൺ ഉപയോഗിക്കുക, അതിൻ്റെ കൂടെ ഒരു അര നാരങ്ങ, അത് ഒരു 150 അല്ലെങ്കിൽ ഒരു 150-200 ml ഉള്ള ഒരു വലിയ കപ്പിലാണ് സാധാരണ എടുക്കുന്നത്.
അത് കലക്കുക. എന്നിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ യോഗ ചെയ്യുന്നതിനൊക്കെ മുമ്പ് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 20 മിനിറ്റ് മുമ്പ് ഇത് കുടിക്കുക. ചായയോ കാപ്പിയോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യുക. അതിന് പകരമാണ് നമ്മളിത് കുടിക്കുന്നത്. അത് കുടിക്കുക. കുടിച്ചതിന് ശേഷം നമുക്ക് വർക്കൗട്ട് ചെയ്യാം. അങ്ങനെയുണ്ടെങ്കിൽ സാധാരണ കുറയുന്നതിൽ നിന്നും ഒരു 100 കാലറി എങ്കിലും നമുക്ക് അധികത്തിൽ കുറയ്ക്കാനായിട്ട് ഈ ഒരു കാര്യം കൊണ്ട് നമുക്ക് പറ്റും. അതൊരു ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് അനുസരിച്ചാണ്, ഞാൻ എൻ്റെ എക്സ്പീരിയൻസാണ് പറയുന്നത്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, തേനിൻ്റെ അളവ് കൂട്ടാൻ പാടില്ല, നാരങ്ങയുടെ അളവും നമ്മൾ കൂട്ടാൻ പാടില്ല. അര നാരങ്ങയാണ് ഞാൻ പറയുന്നത്, അര നാരങ്ങ നമുക്ക് ഉപയോഗിക്കാം. നാരങ്ങയുടെ അളവും കൂട്ടാൻ പാടില്ല. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കാനും പാടില്ല. ഇത്രയും കാര്യം ശ്രദ്ധിക്കുക. ഇതൊന്ന്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ജീരകം കൊണ്ടുള്ളതാണ്. അപ്പൊ ഈ ചായ കുടിക്കണം എന്നുള്ളത് എല്ലാവർക്കും ഒരു ടെംപ്ടേഷൻ ആണല്ലോ. ഇപ്പൊ ഈ ചായക്ക് പകരം രാവിലെ നമ്മൾ കുടിക്കുമ്പോൾ നമുക്ക് വെയിറ്റ് ലോസിനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അതിലൊന്ന് ജീരകമാണ്. അതിൽ മറ്റൊന്ന് ഇപ്പൊ ജീരകത്തിൻ്റെ ഒക്കെ ഒരു അളവെന്ന് പറഞ്ഞാൽ എനിക്ക് കയ്യളവാണ്. എനിന്ന് വെച്ചാൽ ഞാൻ കയ്യിലെടുത്ത് അങ്ങനെ ഇടുകയാണ് സാധാരണ ചെയ്യുന്നത്, നമ്മൾ കുറച്ചെടുത്ത് അങ്ങനെ ഇടുക. അപ്പൊ നമ്മളൊരു അല്ലാത്തൊരു അളവ് പറയുകയാണെങ്കിൽ ഒരു കാൽ ടീസ്പൂണാണ് പറയുന്നത്, കാൽ ടീസ്പൂൺ, അതിൽ കൂടുതൽ ജീരകം പാടില്ല, കാൽ ടീസ്പൂൺ ജീരകം. അതുപോലെ തന്നെ കരിഞ്ജീരകം ഞാൻ എടുക്കാറുണ്ട്. കരിഞ്ജീരകം ഒരു കാൽ ടീസ്പൂണിന് താഴെ, ഒരു എന്താ പറയുക, ഒരു ഡെസേർട്ട് സ്പൂണൊക്കെ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു കാൽഭാഗം എന്നുള്ളത് നമ്മുടെ സാധാരണ ജീരകത്തിൻ്റെയും പകുതിയുടെ പകുതിയാണ് കരിഞ്ജീരകം ഞാൻ എടുക്കുന്നത്. അതുപോലെ അജ്വൈൻ എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണമുണ്ട്, അതിൻ്റെ മലയാളം ആണോ എന്ത് വാക്കാന്ന് പറഞ്ഞുകൊണ്ട് അജ്വൈൻ ഉണ്ട്. അതും ഇതേപോലെ തന്നെ അയമോദകം എന്നാന്ന് തോന്നുന്നു പറയുന്നത്, അജ്വൈൻ, അയമോദകം അതും അത് ഈ പറഞ്ഞ പോലെ കരിഞ്ജീരകം എടുക്കുന്നതിൻ്റെ അതേ അളവിലെടുക്കും. എന്നിട്ട് ഇത് മൂന്നും കൂടെ നന്നായിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിക്കും രാവിലെ. തിളപ്പിച്ചതിന് ശേഷം ഇത് ഓഫ് ചെയ്തിട്ട്, നമ്മൾ ആ വെള്ളം ഓഫ് ചെയ്തിട്ട് അതിനകത്തേക്ക് ഞാൻ കുറച്ച് ചുക്കുപൊടി എല്ലാവർക്കും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടത്തില്ല, ഇഞ്ചി ഉണക്കുന്നതാണ് ചുക്ക്, ചുക്കിൻ്റെ പൊടി ഓഫ് ചെയ്തതിന് ശേഷം ആ ഗ്ലാസ്സിലെടുത്തതിന് ശേഷമാണ് ഞാൻ ചെയ്യുന്നത്. അത് കലക്കുക. അതിൻ്റെ കൂടെ ഒരു അര നാരങ്ങ പിഴിഞ്ഞൊഴിക്കും. ആ വെള്ളം കുറച്ചും കൂടെ തണുത്തതിന് ശേഷം, തിളച്ചിട്ടല്ല ചെയ്യുന്നത്, നാരങ്ങ ഒഴിക്കും. നാരങ്ങയുടെ കൂടെ തേൻ ഇഷ്ടമുള്ളവർക്ക് തേൻ ആഡ് ചെയ്യാം. ഞാനൊരു കാൽ ടീസ്പൂൺ തേനും കൂടെ അതിനകത്തേക്ക് ഒഴിക്കാറുണ്ട്. ടേസ്റ്റ് വൈസ് ഇത് അധികം ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല. പിന്നെ ഈ ചുക്കിങ്ങനെ നമ്മളത് അരിച്ചെടുത്താലേ പറ്റുള്ളൂ. ഒരു തൊണ്ടയ്ക്കിങ്ങനെ തടയും എന്നുള്ള രീതിയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് അരിച്ചൊക്കെ എടുത്ത് അങ്ങനെ നോക്കുക. ഇതൊരു 150 to 200 ml രാവിലെ ഒരു കപ്പ് നമ്മൾ കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അതും ഈ പറഞ്ഞ പോലെ എക്സസൈസിന് മുമ്പ് ഒരു ചായക്ക് പകരം എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ അതിനൊക്കെ കൂടെ ചേരുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് കുടിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ രാവിലെ ചായയും കാപ്പിയൊക്കെ കുടിക്കുന്നതാണല്ലോ നമ്മുടെ ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത്. അത് അങ്ങനെ ഒരു സെൻസ് നമുക്ക് ഇല്ലാതെയാവും. എന്ന് വെച്ചാൽ അങ്ങനെ കുടിക്കണം എന്നുള്ള ആ ഒരു ടെൻഡൻസി ഉണ്ടല്ലോ, അത് നമുക്കൊരു വല്ലാത്തൊരു ക്രേവിങ് വരും. അത് നമുക്ക് തോന്നുകയില്ല. മാത്രവുമല്ല, ഇത് കുടിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞ് ചായ ആരെങ്കിലും തന്നാൽ പോലും ഞാനൊക്കെ നല്ല വലിയ കപ്പിൽ ചായ കുടിക്കുന്ന ആളായിരുന്നു, അതൊക്കെ നമുക്കൊരു കാൽ കപ്പിന് താഴെ മതി, അല്ലെങ്കിൽ കുറച്ച് കുടിച്ചു കഴിയുമ്പോൾ മതി എന്നൊരു തോന്നലുണ്ടാക്കും. അത് തന്നെ എനിക്ക് വലിയൊരു ബ്ലെസ്സിങ് ആയിട്ടാണ് തോന്നുന്നത്. കാരണം അത്രയും എനിക്ക് ചായയൊക്കെ ഒഴിവാക്കാൻ വളരെ പാടുപെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം ഇത് നമ്മളെ വെയിറ്റ് ലോസിനെ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഡൈജഷൻ പ്രോസസ്സ് നല്ല രീതിയിൽ, അതായത് ഇപ്പോൾ രാവിലെ കോൺസ്റ്റിപ്പേഷനോ കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ദഹനത്തിന് ഏറ്റവും നല്ലൊരു കാര്യമാണ് ഇഞ്ചി, അങ്ങനത്തെ ഉള്ള കാര്യം. അപ്പോൾ ചുക്ക് എന്ന് പറഞ്ഞ കാര്യം അതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ ജീരകമായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ, ഈ അജ്വൈനായാലും കരിഞ്ജീരകമൊക്കെ ആയാലും ഈ ഒരു ഫാമിലി വരുന്നതെല്ലാം നമുക്ക് ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആണ്, വൈറ്റമിൻസ് റിച്ച് ആണ്. ഇതൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും നിങ്ങളിതെല്ലാം കൂടെ ട്രൈ ചെയ്യരുത് ദയവേത്. ഇതിലേതാണോ ഞാൻ ഈ പറഞ്ഞത് 2-3 രീതിയുണ്ട്. അപ്പോൾ ആ 2-3 രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ weight loss, ഇപ്പോൾ കുറേ പേര് ഞാൻ ഇടുന്ന ടിപ്സ് കണ്ടിട്ട് വെയിറ്റ് ലോസിനെ കുറിച്ചും സ്കിൻ കെയറിനെ കുറിച്ചും ഒക്കെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്, നേരിട്ട് കാണുമ്പോൾ വന്ന് പറയുന്നവരുണ്ട് വീഡിയോ കാണുന്നതിനെ കുറിച്ചും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിൽ എൻ്റെ അടുത്ത് ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾ എന്താ പറയുക, സമയം കണ്ടെത്തുകയാണെങ്കിൽ എനിക്കതൊരു വലിയ സന്തോഷമായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.